രാവിലെ തന്നെ കൂട്ടാൻ വെക്കാനൊന്നുമില്ല, കറിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഭയങ്കര കച്ചറ. അപ്പം നമ്മളെ വെണ്ടയ്ക്ക രണ്ടൊന്ന് നമ്മളെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് പറിച്ച് അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ വെള്ളക്കാന്താരിയൊക്കെ പോയിട്ട് തുടങ്ങി. അങ്ങനെ പോയിരുന്ന ടൈമിന് നമ്മളെ സീതപ്പഴക്കൊന്ന് നോക്കി, മൂപ്പാകണുള്ളൂ. സീതപ്പഴം ഒക്കെ മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ പോകുന്ന ടൈമിന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് പോകുന്ന വെള്ളക്കാന്താരിയൊക്കെ നല്ലോണം രണ്ട് മൂന്ന് വെള്ളക്കാന്താരിയൊക്കെ പറിച്ച് ഇന്നത്തെ കറിക്കുള്ള വെള്ളക്കാന്താരിയും പറിച്ചിട്ട് എന്നാക്കുമ്പോൾ ഒരു രണ്ട് കരി നാടൻ കരിയേപ്പിന്റെ ഇലയും പൊട്ടിച്ച് നാടൻ കരിയേപ്പിന്റെ ഇലയും പൊട്ടിച്ചിട്ട് ഇങ്ങനെ പോകുന്ന ടൈമിന് നമുക്ക് വഴുതനങ്ങ, വെള്ള വഴുതനങ്ങ രണ്ടെണ്ണം കിട്ടി. അതും കിട്ടി. നമ്മളിങ്ങനെ നമ്മളടുക്കളത്തോട്ടത്ത് ഇങ്ങനെ വിസിറ്റ് ചെയ്ത് ഇങ്ങനെ പോവുക. അടുക്കളത്തോട്ടങ്ങളൊക്കെ നല്ല വിസിറ്റ് ചെയ്ത് പോകുമ്പോൾ നീലക്കാന്താരി ഉണ്ടാകുന്നുള്ളൂ. നമ്മളെ നല്ല നീലക്കാന്താരിയാണ് ഉണ്ടായി തുടങ്ങുന്നുള്ളൂ. പൂവൊക്കെ അവിടെ ഇവിടെ കണ്ട് അങ്ങനെ പോകുന്ന ടൈമിനാണ് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ മത്തത്തുമ്മ വല്ലതും ഉണ്ടോയെന്നിങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ആ, ഇവിടെ ഒരു മത്തനുണ്ട്, ഒരു മത്തം അത് ചാടിക്കിടക്കുകയാണ്. എന്തോ നെട്ടിക്ക് പറ്റിയിട്ടുണ്ട്. ഏ അപ്പോൾ നമ്മൾ അടുക്കളത്തോട്ടത്തിലെ വിശേഷമാണ്.